Bigg Boss season 7-ലെ guest എത്തിയിരിക്കുകയാണ്. ഷിയാസ് കരീമും ശോഭാ വിശ്വനാഥുമാണ് ഇപ്പോൾ ബിഗ് ബോസിൽ എത്തിയിരിക്കുന്നത്. ഇനി മൂന്നാമതൊരു ഗസ്റ്റ് കൂടി വരാനുണ്ട്. എന്നാൽ അത് ആരാണെന്ന് കൃത്യമായി വ്യക്തമല്ല. ആൾ മാസ്കൊക്കെ ഇട്ടിട്ട് ഒരു സർപ്രൈസ് എന്ന നിലയിൽ നിൽക്കുകയാണ്. ഇപ്പോൾ രണ്ടുപേരാണ് ബിഗ് ബോസിൽ വന്നത്, ഷിയാസ് കരീമും ശോഭാ വിശ്വനാഥും. ഇതിൽ ഷിയാസ് കരീം വന്നപാട് തന്നെ അക്ബറിനോടൊന്ന് ചൊറിയുന്നുണ്ട് കേട്ടോ. പിന്നീട് അമ്മാവൻ കളി കളിക്കുന്ന പോലെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ് ഈ കാണിക്കണത്, ഇവിടെയൊക്കെ ആകെ വൃത്തികേടാണല്ലോ, ഈ പൊടിയൊന്നും അടിക്കാറില്ലേ എന്നൊക്കെ ചോദിച്ച് എല്ലാവരോടും ഒന്ന് ആൾ ചമയുന്നുണ്ട് കേട്ടോ ഷിയാസ്. ഷിയാസ് വന്നതോടുകൂടി ബിഗ് ബോസിൽ വീണ്ടും ഒരു പ്രസരിപ്പൊക്കെ വന്നിട്ടുണ്ട്. ഇനി ആർക്കൊക്കെ ഇട്ട് പണി കൊടുക്കുമെന്ന് ഒരു വ്യക്തമായി അറിയില്ല. ആദ്യം തന്നെ അക്ബറിനെ ഒന്ന് ചെറുതായി ചൊറിഞ്ഞു വെച്ചിട്ടുണ്ട് ഷിയാസ് കരീം. മാത്രമല്ല മറ്റുള്ളവരെ വൃത്തി പഠിപ്പിക്കുന്ന കാര്യത്തിലൊക്കെ ഷിയാസ് കരീം മുന്നിൽ തന്നെയാണ്. എന്തായാലും മൂന്നാമത്തെ ഗസ്റ്റ് കൂടി വരുന്നതോടുകൂടി ബിഗ് ബോസ് കൂടുതൽ ഒന്നുകൂടി ഉഷാറാവാനാണ് സാധ്യത.